ഓം നമ ശിവായ. ശ്രീ തൃക്കണ്ടിയൂർ മഹാശിവക്ഷേത്രം തൃക്കണ്ടിയൂർ തിരൂർ ശിവരാത്രി മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി പതിനാല് മുതൽ ഫെബ്രുവരി പതിനഞ്ചോട് കൂടി നടക്കുകയാണ്. ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് കുംഭം രണ്ട് മുതൽ മൂന്ന് വരെയാണ് ഈ ഒരു ഉത്സവം നടക്കുന്നത്. ഭക്തജനങ്ങളുടെ പ്രവാഹം തന്നെ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷത്തെ ശിവരാത്രി മഹോത്സവം മുൻപുള്ളതിനേക്കാൾ വളരെ നല്ല പരിപാടികളോടുകൂടി തന്നെ നടത്തുവാൻ തീരുമാനിച്ച വിവരം നല്ലവരായിട്ടുള്ള നാട്ടുകാരെയും ഭക്തജനങ്ങളെയും ഭഗവത് നാമത്തിൽ അറിയിച്ചു കൊള്ളുന്നു. പതിനഞ്ചാം തീയതി ഞായറാഴ്ച പ്രധാനമായും രാവിലെ നാല് മണി മുതൽ പള്ളി ഉണർത്തൽ, നാല് മുപ്പതിന് നട തുറക്കൽ, നിർമാല്യ ദർശനം, അഞ്ച് മണിക്ക് ഗണപതി ഹോമം, ആറ് നാൽപ്പത്തി അഞ്ചിന് ഉഷപൂജ, ഏഴ് മുപ്പതിന് ശിവേലി, ഒമ്പതരയ്ക്ക് നവകം ധാര, പത്തരയ്ക്ക് ഉച്ചപൂജ, തുടർന്ന് ശിവേലി, പതിനൊന്നരയ്ക്ക് നടയടയ്ക്കൽ, വൈകുന്നേരം നാല് മണിക്ക് നട തുറക്കൽ, ആറ് മുപ്പതിന് ദീപാരാധന, ദീപാലങ്കാരം, ഏഴിന് പ്രധാനപ്പെട്ട വഴിപാടുകളിൽ ഒന്നായിട്ടുള്ള ആയിരം കുടം അഭിഷേകം ക്ഷേത്രം തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ നടക്കുന്നതാണ്. എട്ട് മുപ്പതിന് അത്താഴപൂജ, തുടർന്ന് ശ്രീഭൂതബലിയും നടക്കുന്നു. ശിവ പഞ്ചാക്ഷരി മന്ത്രം ശിവരാത്രി ദിവസം കാലത്ത് ആറ് മണി മുതൽ ആലാപനം ശിവശക്തി മാതൃസമിതി തൃക്കണ്ടിയൂർ. കൂടാതെ തന്നെ ചതുശതം വഴിപാട് സമർപ്പണം സമർപ്പിക്കുന്നു ഡോക്ടർ ശ്രീ രവീന്ദ്രൻ തൃക്കണ്ടിയൂർ. കൂടാതെ പ്രഭാത ഭക്ഷണം രാവിലെ ഏഴ് നാൽപ്പത്തഞ്ച് മുതൽ ഒമ്പത് വരെ ഉണ്ടായിരിക്കുന്നതാണ്. തീർച്ചയായിട്ടും ഭഗവാന്റെ പ്രസാദമായിട്ടുള്ള പ്രസാദ ഊട്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ രണ്ട് വരെ ഉണ്ടായിരിക്കുന്നതാണ്. ശിവരാത്രി ദിവസമായുള്ള പതിനഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഞായറാഴ്ച ക്ഷേത്രം തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ വിശേഷാൽ വഴിപാടായിട്ടുള്ള ആയിരം കുടം അഭിഷേകം ഉണ്ടായിരിക്കുന്നതാണ്. ഒരു കുടം അഭിഷേകം അൻപത് രൂപയാണ്. അപ്പോൾ എല്ലാ നാട്ടുകാരെയും നല്ലവരായിട്ടുള്ള ഭക്തജനങ്ങളെയും ഈ ഒരു ഉത്സവ ദിവസം എല്ലാ ഐശ്വര്യവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂടാതെ തന്നെ ക്ഷേത്രത്തിൻ്റെ വേദിയിൽ നടക്കുന്ന വിവിധ ഇനം കലാപരിപാടികൾ കാണുന്നതിനു വേണ്ടിയും ആസ്വദിക്കുന്നതിനു വേണ്ടിയും ഈ ശിവരാത്രി മഹോത്സവം വളരെ അധികം നല്ല രീതിയിൽ നടത്തുന്നതിന് വേണ്ടിയിട്ടും ഭക്തജനങ്ങളുടെ സഹകരണവും സാന്നിധ്യവും പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങളെ ഈ കാഴ്ചകളിലേക്ക് ക്ഷണിക്കുന്നു. ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിൻ്റെ പേര് ഓർമ്മിപ്പിക്കുകയാണ്, KRISHNARJUN എന്ന യൂട്യൂബ് ചാനൽ. തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റുകൾ നമ്മുടെ ചാനലിലൂടെ പുറത്തുവിടുന്നതായിരിക്കും, നിങ്ങൾക്കായി പ്രദർശിപ്പിക്കുന്നതായിരിക്കും. Thank you, thank you so much.
ടോയ്സിന്റെ ഞാൻ ടോയ്സ് ഇടാൻ പറ്റില്ല. ഞാൻ ടോയ്സ് ഉണ്ടായിരുന്നു, പക്ഷെ ആ സ്റ്റാളാണ് അത്. രണ്ട് സ്റ്റാൾ അപ്പുറത്തും ഇപ്പുറത്തുണ്ട്. വേറെ ഇടാനുള്ള ഗ്യാപ്പും ഇല്ല. വേറെ പിന്നെ കുറേ അപ്പുറത്ത്.